ഷൈൻ ടോം ചാക്കോ പ്രതിയായ ലഹരി കേസ് പ്രത്യേക സംഘം അന്വേഷിക്കും. സെൻട്രൽ AC K ജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘത്തെ അന്വേഷണത്തിനായി നിയോഗിച്ചു. അതിനിടെ ഷൈൻ വിഷയത്തിൽ ഫെഫ്കയുടെ നിലപാടിനെ നിർമ്മാതാക്കൾ അതിരൂക്ഷമായി വിമർശിക്കുന്ന ശബ്ദ സന്ദേശം മാതൃഭൂമി ന്യൂസിന് ലഭിച്ചു. ഫെഫ്ക നിയമങ്ങൾ കാറ്റിൽ പറത്തിയെന്ന് ഫിലിം ചേംബർ മോണിറ്ററിംഗ് കമ്മിറ്റി അംഗം റാണി ശരണും മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
ഷൈൻ ടോം ചാക്കോ പ്രതിയായ ലഹരിക്കേസ് അന്വേഷിക്കാനായി എറണാകുളം സെൻട്രൽ AC K ജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘത്തെയാണ് രൂപീകരിച്ചിരിക്കുന്നത്. എറണാകുളം നോർത്ത് CI, cyber police, DANSAF ഉദ്യോഗസ്ഥരും അന്വേഷണ സംഘത്തിലുണ്ട്. ഷൈന്റെ ഫോൺ രേഖകളും അക്കൗണ്ട് വിവരങ്ങളും വിശദമായി തന്നെ പരിശോധിക്കും. ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ കൂടുതൽ വിവരങ്ങൾ എക്സൈസിൽ നിന്ന് അന്വേഷണ സംഘം ശേഖരിക്കും. പരമാവധി വേഗത്തിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ലക്ഷ്യമിടുന്നത്. അതിനിടെ ഷൈൻ വിഷയത്തിൽ ഫെഫ്കയുടെ ഇടപെടലിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി നിർമ്മാതാക്കൾ രംഗത്തെത്തി. നിർമ്മാതാക്കളുടെ വാട്സപ്പ് ഗ്രൂപ്പിലെ ശബ്ദ സന്ദേശമാണ് മാതൃഭൂമി ന്യൂസിന് ലഭിച്ചത്. നിർമ്മാതാക്കളുടെ സംഘടനാ പരിധിയിൽ വരുന്ന വിഷയങ്ങളിൽ ഫെഫ്കയ്ക്ക് എന്ത് റോളെന്നാണ് നിർമ്മാതാക്കൾ ഉന്നയിക്കുന്ന പ്രധാന ചോദ്യം.
ഇത് നമ്മളെയൊക്കെ വെറുതെ ഒരു കുറെ മണ്ടന്മാരാക്കുകയാണ്. അതല്ലല്ലോ, ഫെഫ്ക അവരുടെ ട്രേഡ് യൂണിയനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യട്ടെ, അവരുടെ അസോസിയേഷൻ അങ്ങനെ ചെയ്യട്ടെ. കൊത്തി കൊത്തി മുറത്തി കയറി കൊത്താൻ പറഞ്ഞാൽ സമ്മതിക്കത്തില്ല. നമ്മുടെ വ്യക്തിത്വം, നമ്മുടെ സംഘടനയുടെ വ്യക്തിത്വത്തെ അത് ചോദ്യം ചെയ്യാൻ ആര് വന്നാലും സമ്മതിക്കില്ല.
ആഭ്യന്തര സമിതിയുടെ മൊഴിയെടുപ്പിനിടെ ഫെഫ്ക വാർത്താസമ്മേളനം നടത്തിയതിനെതിരെ ഫിലിം ചേംബർ മോണിറ്ററി കമ്മിറ്റി അംഗം റാണി ശരണം രംഗത്തെത്തി.
ഒരു ICയുടെ മൊഴിയെടുപ്പ് നടന്നുകൊണ്ടിരിക്കെ അതിൻ്റെ റിപ്പോർട്ട് നമ്മളിലേക്ക് വരാതെ നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും പുറത്തേക്ക് സംസാരിക്കരുത് എന്നാണ് നമ്മളൊക്കെ ഇതിനെ വെച്ച് മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം. മൊഴിയെടുപ്പ് നടക്കുമ്പോൾ തന്നെ ഇത് വന്നതുകൊണ്ട് ആണ് ഞാൻ അങ്ങനെ ഒരു പരാമർശം കാറ്റിൽ പറത്തി. കാരണം അത് പോഷ് ആക്ട് പ്രകാരം ഒരു ICയുടെ റിപ്പോർട്ട് വരാതെ നമുക്കതിനെക്കുറിച്ച് പബ്ലിക് പരാമർശങ്ങൾ നടത്താനുള്ള അർഹതയില്ല.
നിർമ്മാതാക്കളുടെ സംഘടനയെ ഡമ്മി സംഘടനയാക്കാനുള്ള ശ്രമമാണെന്ന് വിനയനും തുറന്നടിച്ചു.
മറ്റേതെങ്കിലും സംഘടനാ നേതാക്കന്മാർ പറഞ്ഞ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ഡമ്മി സംഘടനയാക്കി മാറ്റാൻ ആരെങ്കിലും നമ്മുടെ കൂട്ടത്തിൽ നിന്നിട്ടുണ്ടെങ്കിൽ അവർ സ്വയം ചിന്തിക്കണം.
ഷൈൻ ടോം ചാക്കോയ്ക്ക് താക്കീത് നൽകിയിട്ടുണ്ടെന്നും വീണ്ടും ഒരവസരം കൂടി നൽകുമെന്നുമുള്ള ബി ഉണ്ണികൃഷ്ണന്റെ പ്രസ്താവനയ്ക്കെതിരെയും വാട്സപ്പ് ഗ്രൂപ്പിൽ നിർമ്മാതാക്കൾ അതിരൂക്ഷ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. Mathrubhumi news, Kochi.